കൽപകഞ്ചേരി പഞ്ചായത്തിലെ ഈ വർഷത്തെ കേരളോത്സവത്തിന് ഫുട്ബോൾ മത്സരത്തോടെ ആരംഭമായി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ പി വഹീദ അധ്യക്ഷയായി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ അടിയാട്ടിൽ ബഷീർ സ്വാഗതം പറഞ്ഞു. ഫുട്ബോൾ മത്സരത്തിൽ സനം കല്ലിങ്ങൽ ക്ലബ്ബ് ജേതാക്കളായി. ലമക്ക് മഞ്ഞച്ചോല രണ്ടും യുണൈറ്റഡ് എഫ് സി മൂന്നാം സ്ഥാനവും നേടി. മെമ്പർമാരായ K Shameer, advocate Rashid, A Mustafa, K Haider, Nasar Kaithakkal, C K Latheef, Salam, Rasheed Pottangal തുടങ്ങിയവർ സംബന്ധിച്ചു. കോർഡിനേറ്റർ ഷംസു നെല്ലിക്കുന്ന് നന്ദിയും പറഞ്ഞു. ഷട്ടിൽ, വോളിബോൾ, അത്ലറ്റിക്, ക്രിക്കറ്റ്, നീന്തൽ, പഞ്ചഗുസ്തി, ചെസ്, വടംവലി തുടങ്ങിയ മത്സരങ്ങൾ വിവിധ ഏരിയകളിൽ വെച്ച് നടന്നു വരികയാണ്. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.